സിനിമാ മേഖലയിൽ നിന്ന് തന്നെ തങ്ങളുടെ ജീവിത പങ്കാളിയെ കണ്ടെത്തിയ താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം. നടൻ ജയറാം, പാർവതി. ഇന്ദ്രജിത്ത് സുകുമാരൻ, പൂർണിമ ഇന്ദ്രജിത്ത്. ബിജു മേനോൻ, സംയുക്ത വർമ്മ. നസ്രിയ നസീം, ഫഹദ് ഫാസിൽ. ദിലീപ്, കാവ്യ മാധവൻ. ബാബുരാജ്, വാണി വിശ്വനാഥ്. ശിവദ, മുരളീകൃഷ്ണൻ. വിനു മോഹൻ, വിദ്യ. മേനക സുരേഷ്, സുരേഷ് കുമാർ. സംവിധായകൻ ആഷിഖ് അബു, റീമ കല്ലിങ്കൽ. ഗീതു മോഹൻദാസ്, രാജീവ് രവി. ആനി, സംവിധായകൻ ഷാജി കൈലാസ്. ജ്യോതിർമയി, അമൽ നീരദ്. സീമ, I V Sasi. Mallika Sukumaran, നടൻ സുകുമാരൻ. ചിപ്പി, സംവിധായകൻ രഞ്ജിത്ത്.